Healing Prayers ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങൾ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നാം ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിക്കാനായി കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിലെ തമസ്സകറ്റാൻ, നമ്മുടെ ജീവിതത്തിലെ കുടുംബത്തിലെ അന്ധകാരമകറ്റാൻ, നമ്മെ ഭയപ്പെടുത്തുന്ന എല്ലാ മേഖലയിലും സൗഖ്യം തരാൻ ശക്തനായ പ്രകാശത്തിൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്കാണ് നാം കടന്നു വരുന്നത്. ആയിരക്കണക്കിന് വ്യക്തികൾ, കുടുംബങ്ങൾ ഒരേ സമയം ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നു. എല്ലാവരിലേക്കും ദൈവകൃപ ഈ രാത്രിയിൽ ഒഴുകുന്നതാണ്. ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിലാണ് നിങ്ങളെല്ലാവരും ഈ സമയം ആയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട എല്ലാ വ്യക്തികളും നിങ്ങളുടെ അധീനതയിലായിരിക്കുന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, വസ്തുവകകൾ, എല്ലാ മേഖലകളും ദൈവത്തിൻ്റെ ശക്തിയിൽ സംരക്ഷിതമായിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. മക്കളെക്കുറിച്ച് ഓർത്തുവേദനിക്കുന്ന മാതാപിതാക്കൾ ആ മക്കളെ ഈ സമയം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. നമ്മുടെ കുടുംബത്തിൽ നിന്നും വളരെ ദൂരെയായി വിദേശ രാജ്യങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലുമായി ദൂരെയായിരിക്കുന്ന ഓരോ കുടുംബാംഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. നമ്മെ ഭാരപ്പെടുത്തുന്ന, നമ്മുടെ മക്കളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ സമർപ്പിക്കുക. വേദനയിലും വിഷമങ്ങളിലും കഴിയുന്ന ഓരോരുത്തരെയും ഈ സമയം ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നമ്മെ വേദനിപ്പിക്കുന്ന, നമ്മെ വിഷമിപ്പിക്കുന്ന എല്ലാ സങ്കടങ്ങളെയും വിഷമങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നിങ്ങൾ സുരക്ഷിതരാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പ്രീതികരമായ കാര്യങ്ങളെല്ലാം ദൈവം ഏറ്റെടുക്കുന്നു. നമ്മെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ദൈവം സുഖപ്പെടുത്തുന്നു. ഈ രാത്രിയിൽ നമ്മെ സുഖപ്പെടുത്താൻ ശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം ആയിരിക്കുന്നത്. ആ കർത്താവിനെ നമുക്ക് വാഴ്ത്തി സ്തുതിക്കാം. അവിടുന്ന് ഇന്ന് വരെ നമ്മെ പരിപാലിച്ച ദൈവമാണ്. അവിടുന്ന് ശക്തനായ കർത്താവാണ്. അവിടുന്ന് നമ്മുടെ ഭാരങ്ങളെ ഇറക്കി വെക്കാൻ നമ്മോട് പറയുന്നു, എന്തെന്നാൽ കർത്താവിൻ്റെ കരം നിന്റെ ഭാരങ്ങൾ ഏറ്റെടുക്കാൻ തക്കവണ്ണം ശക്തമാണ്. ഈ രാത്രിയിൽ നമ്മെ തന്നെ പൂർണ്ണമായി ദൈവത്തിൻ്റെ ശക്തിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. അന്ധകാരത്തിൽ പ്രകാശം പരത്തുന്ന ദൈവമേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ പ്രകാശപൂരിതരായിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ജീവിതത്തിലെ സകല അന്ധകാരങ്ങളും അകറ്റി ദൈവപ്രഭയാൽ ഞങ്ങളിന്ന് മാറുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് ഈ സമയം കരുണയും കൃപയും ഒഴുകി ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലേക്കും എല്ലാ വേദനയിലേക്കും അവർക്ക് സൗഖ്യം നൽകണമേ. കർത്താവേ, നീ മഹോന്നതനായ ദൈവമാണ്, നീ അത്ഭുതങ്ങളുടെ ദൈവമാണ്. വിജയം നിന്നോട് കൂടെയുണ്ട്. എൻ്റെ കർത്താവേ, നിന്നിൽ അഭയം തേടുന്ന ആരും ഒരിക്കലും ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഈ മക്കളെ ഞാൻ അങ്ങയോട് ചേർത്ത് വെക്കുന്നു. ഇതിൽ അമ്മമാര്, സഹോദരിമാര്, അപ്പന്മാര്, സഹോദരന്മാര്, ഇവരെയെല്ലാം നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇവരുടെ വേദനകളെ ഓരോന്നായി സമർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ വീണ്ടും പ്രാർത്ഥിക്കാൻ നീ ഞങ്ങളെ വിളിച്ച് നിന്റെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് നിന്റെ തിരുവചനത്തിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവവചനം നമുക്ക് ശ്രവിച്ച് ഈ രാത്രിയിൽ പൂർണ്ണമായി നമ്മെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ആണ് നാം ഇവിടെ വായിക്കുന്നത്. എന്നാൽ ദുഃഖത്തിലാണ്ടുപോയവളുടെ അന്ധകാരം നീങ്ങിപ്പോകും. ആദ്യകാലങ്ങളിൽ സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് ഇരയാക്കി. എന്നാൽ അവസാന നാളുകളിൽ സമുദ്രത്തിലേക്കുള്ള പാതയെ, ജോർദാൻ അക്കരെയുള്ള ദേശത്തെ, ജനതകളുടെ ഗലീലിയെ അവിടുന്ന് മഹത്വപൂർണമാക്കും. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, പ്രകാശത്തിൻ്റെ രാജാവായ ദൈവമേ, സമാധാനത്തിൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കടന്നു വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ അഭയം തേടുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളുടെ ഭാരങ്ങൾ ഇല്ലാതെയാകുന്നു. നിന്റെ സന്നദ്ധിയിൽ കർത്താവേ ഞങ്ങളുടെ ഭയം നീങ്ങിപ്പോകുന്നു. എന്തെന്നാൽ നീ വാത്സല്യപൂർണനായ ദൈവമാണ്. നീ അനന്തമായ സ്നേഹത്തിൻ്റെ ദൈവമാണ്. സ്നേഹവും കാരുണ്യവും കർത്താവേ നിന്നിൽ സമ്പൂർണമാണ്. അതിനാൽ ഞങ്ങൾ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ നിന്നോട് യാചിക്കുന്നു. ദൈവമേ, ഇവരോട് കരുണയുണ്ടാകണമേ. ഇവരെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ നീ ഏറ്റെടുക്കണമേ. ഇവരെ അലട്ടുന്ന വിഷമങ്ങൾക്ക് നീ ഇന്ന് മറുപടി നൽകണമേ. കർത്താവേ, ഇവരുടെ ഹൃദയത്തിൽ നിന്ന് വേദനയും ഭാരവും നീക്കി വിഷമങ്ങളും സങ്കടങ്ങളും മാറ്റി നിന്റെ സന്തോഷം നൽകി അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ നീ ഞങ്ങളുടെ ദൈവമാണ്, നീ ഞങ്ങളുടെ ശക്തിയാണ്, നീ ഞങ്ങളുടെ പ്രകാശമാണ്. അന്ധകാരത്തിൽ നീ പ്രകാശമുദിപ്പിക്കണമേ. ഞങ്ങൾ ബലഹീനരാകുമ്പോൾ നിന്റെ ശക്തി ഞങ്ങളിൽ വ്യാപരിക്കണമേ. കർത്താവേ, പാപത്തിൻ്റെ അന്ധകാരത്തിൽ ഞങ്ങൾ അടിമപ്പെട്ടു പോകുമ്പോൾ കർത്താവേ, നിന്റെ രക്ഷയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഈ രാത്രിയിൽ നിന്നിൽ നിന്ന് കൃപയൊഴുകി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, നിന്നെപ്പോലൊരു ദൈവം വേറെ ആരുമില്ല. നീയാണ് പരമപരിശുദ്ധനായ സർവശക്തനായ ദൈവം നീയാണ്. പാവങ്ങളുടെ ദൈവം നീയാണ്. ഞങ്ങൾക്ക് ആശ്രയിക്കാൻ കരുത്തുള്ള ദൈവം നീയാണ്. ഞങ്ങളുടെ വേദനകളെ മനസ്സിലാക്കുന്ന ദൈവം നീയാണ്. എൻ്റെ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, നിന്നിൽ അഭയം കൊള്ളുന്നവർ ഭാഗ്യവാൻ. എന്തെന്നാൽ ദൈവമേ, നീ ഞങ്ങളുടെ എല്ലാം എല്ലാമാണ്. ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സുരക്ഷിത വലയത്തിൽ ആയിരിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. പാപങ്ങളെ ക്ഷമിച്ച് ബലഹീനതകളിൽ ശക്തി പകർന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനകൾ അകറ്റി, ശാരീരിക ക്ലേശങ്ങൾ അകറ്റി, മനസ്സിൻ്റെ ദുഃഖമകറ്റി, ഹൃദയത്തിൻ്റെ ഭാരമെടുത്തു മാറ്റി, ഹൃദയത്തിൻ്റെ ഭയം നീക്കി കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ നിർഭയമായി ഉറങ്ങാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഈ സമയം ഞങ്ങളെ ആശീർവദിക്കണമേ.
ദൈവമേ, ഞങ്ങൾ പൂർണ്ണമായി നിന്നിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങൾക്കുള്ള സകലതിനെയും നീ ദാനമായി നൽകിയ മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വസ്തുവകകളെ എല്ലാം കർത്താവേ നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ കരുണയോടെ വീക്ഷിക്കണമേ. ഈ രാത്രിയിൽ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. നിന്റെ സൗഖ്യത്തിനായി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളിലേക്ക് കർത്താവെ നീ സൗഖ്യമയച്ച് സുഖപ്പെടുത്തണമേ. ഇപ്പോൾ തന്നെ അവരുടെ ശരീരത്തിൽ നിന്റെ ശക്തി അഗ്നിയായി കടന്നു വന്ന് പരിപൂർണ സൗഖ്യമുണ്ടാകട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സ് വേദനിച്ചിരിക്കുന്ന എല്ലാവർക്കും ആശ്വാസം നൽകണമേ. കർത്താവിൽ സുരക്ഷിതരായ ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവ് ഞങ്ങൾക്കെല്ലാം സകലതും നവീകരിച്ചു തരും, ജീവിതം പുതുമയുള്ളതാക്കി തരും. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തെ പുതുക്കണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളെയും ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന മേഖലകളിൽ നീ കടന്നു വന്ന് എല്ലാം സാധ്യമാക്കി മാറ്റണമേ. പരമപരിശുദ്ധനായ സർവശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഭയം കൂടാതെ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്നു. നല്ലൊരു ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ അഞ്ചു മണിക്ക്, രാവിലെ അഞ്ചു മണിക്കുള്ള പ്രാർത്ഥനയിൽ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടി ഒരു കുടുംബമായി പ്രാർത്ഥിക്കാൻ വീണ്ടും ഞങ്ങളെ നീ വിളിച്ചുണർത്തി ആയുസ്സും ആരോഗ്യവും നൽകി ഈ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഒരുമിപ്പിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും കർത്താവെ, ഈ രാത്രിയിൽ അവരെ ഞാൻ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. അവരുടെ ആവശ്യങ്ങളിൽ നീ ഇടപെട്ട് ഒരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ ഈ മക്കൾ കാണാൻ നീ ഇടയാക്കണമേ. എല്ലാറ്റിലും ഉപരി നിന്റെ സ്നേഹവാത്സല്യവും കാരുണ്യവും കൊണ്ട് ഞങ്ങളെ നിറച്ച് ഞങ്ങളുടെ വേദന, ഞങ്ങളെ പിന്നോക്കം മാറ്റുന്ന സകല ഭയങ്ങളും ഞങ്ങളുടെ നഷ്ടബോധങ്ങൾ എല്ലാം ദൂരീകരിച്ച് ഒരു പുതിയ ശക്തിയാൽ ഞങ്ങളെ നിറച്ച് കർത്താവിൽ ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന ബോധ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന നീ സ്വീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ തന്നെ നീ സ്വീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾ സമർപ്പിച്ചതെല്ലാം നീ സ്വീകരിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ പൂർണ്ണമായി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിൻ്റെ മഹത്വത്താൽ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്തതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാറ്റിലും ഉപരി നിന്നെ ഞങ്ങൾ സ്നേഹിക്കാൻ നീ കൃപയൊരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും സുരക്ഷിതമായി കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും രോഗപീഠകളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളിൽ നിന്നും ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാം കർത്താവ് നമ്മെ കാത്തു സംരക്ഷിക്കട്ടെ. നാളത്തെ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ ദൈവം ഏറ്റെടുത്ത് നാളെ അത്ഭുതങ്ങളുടെ ദിവസമാകാൻ കൂടുതൽ നാം അനുഗ്രഹിക്കപ്പെടുന്നതിന് വീണ്ടും നമ്മെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുന്നതിന് കർത്താവ് നമ്മോട് കരുണ തോന്നട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും കർത്താവെ ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സാധിക്കുന്നവർ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.